കെ സുധാകരന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി LDF convener E P Jayarajan. K സുധാകരനാണ് ബിജെപിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നതെന്നും നേരത്തെ സുധാകരൻ ബിജെപിയിലേക്ക് പോകാൻ വണ്ടി കയറി ചെന്നൈയിലെത്തിയതാണെന്നും കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് തിരിച്ചയക്കുകയായിരുന്നുവെന്നും ഇ പി ജയരാജൻ തുറന്നടിച്ചു. ആരോപണത്തിൽ സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കും, വക്കീൽ നോട്ടീസ് അയക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഞാനെന്തോ ബിജെപിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ബിജെപിയുടെ വനിതാ നേതാവിന്റെ അസിസ്റ്റൻ്റായി, അവരുമായി അടുപ്പമുള്ള ഒരാളായി, കാരണം ബിജെപി ആർഎസ്എസ് നേതാക്കളുമായിട്ട് സുധാകരൻ അടുപ്പമുണ്ടാകും, അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. എനിക്ക് ബിജെപിയിലേക്കും ആർഎസ്എസിലേക്കും പോകേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ്. എന്നെ കൊല്ലാൻ നിരവധി തവണ ആർഎസ്എസ്സുകാർ ബോംബെറിഞ്ഞതാണ്. പാനൂരിൽ വെച്ച് ഒരു തവണയല്ല, മൂന്ന് തവണ എന്നെ ബോംബെറിഞ്ഞതാണ്. ഒരു തവണ ഞാൻ ബോംബെറിഞ്ഞിട്ട് തലശ്ശേരി ആശുപത്രിയിലായിരുന്നു. മൂന്ന് തവണ എന്നെ വധിക്കാൻ ബോംബെറിഞ്ഞ് നടന്നിട്ടുള്ള ആർഎസ്എസ് ബിജെപി, ആ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നാട്ടിലെ സുധാകരന്റെ, എനിക്ക് തോന്നുന്നു അൽഷിമേഴ്സ് ഉണ്ട് അദ്ദേഹത്തിന്, എനിക്കൊരു ഓർമ്മക്കുറവുണ്ട്, എന്തോ ഒരു തകരാറുണ്ട് ഇപ്പോൾ. ഈ തകരാറും കൊണ്ടെല്ലാം പോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും? ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ആദ്യം സാമാന്യഗതിയിൽ ഒരു നല്ല മനുഷ്യനാകാൻ നോക്ക്. ഒരു നല്ല രാഷ്ട്രീയ നേതാവാകാൻ കഴിയുമെന്ന് പരിശ്രമിക്കുക. മരുന്ന് കൃത്യമായി കഴിക്കുക. ഓർമ്മശക്തി തിരിച്ചു പിടിക്കൂ. സത്യങ്ങളിൽ ഊന്നി നിൽക്കൂ. അതിന് പറഞ്ഞതെന്താ? ഞാൻ ദുബായിൽ പോയി ആരോ കാണാൻ. ഞാൻ ദുബായിൽ പോകാൻ വർഷങ്ങളായി. ഞാൻ മന്ത്രിയായിരുന്ന അവസരത്തിലാണ് ദുബായിൽ പോയത്. എന്ത് ദുബായിൽ പോകാൻ? എനിക്ക് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിലവാരം കുറഞ്ഞിട്ടുള്ള ചിലരുണ്ടാകും. ചിലപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളെ ഏതെങ്കിലും നേതൃത്വ രംഗത്തൊക്കെ പ്രത്യേക പരിഗണന വെച്ച് കടന്നു വന്നിട്ടുണ്ടാകും. അവരുടെ നിലവാരത്തിലേക്കൊന്നും ഞങ്ങളെ കണക്കാക്കരുത്. അവരുന്നയിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ദയവ് ചെയ്ത് ഞങ്ങളടുത്ത് വന്ന് ചോദിക്കരുത്. നിലവാരമില്ലാത്തവരെ നിലവാരമില്ലാത്തവരായി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. രാഷ്ട്രീയം പറയട്ടെ, രാഷ്ട്രീയം സംസാരിക്കട്ടെ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യട്ടെ, കേരളത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ആപത്തിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ബിജെപി ആർഎസ്എസ് സംഘപരിവാർ അഴിഞ്ഞാടുകയല്ലേ? നഗ്നമായിട്ട് തന്നെ അവരുടെ നിലപാട് പ്രഖ്യാപിക്കുകയല്ലേ? മുസ്ലിം വിരുദ്ധ നിലപാട്. എത്ര തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചത്.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൂത്തുപറമ്പിന്റെ ഫേവറേറ്റ് ജ്വല്ലറിയായി മാറിയ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് കൂത്തുപറമ്പിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാനായി പുതിയ വലിയ ഷോറൂമായി എത്തുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 28-ന് ഞായറാഴ്ച രാവിലെ 10:30-ന്. ഈ സന്തോഷവേളയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും.
Sky Golden Diamonds, Koothuparamba, Iritty, Sreekandapuram, Virajpet, Madikeri. Opening shortly at Bangalore.